മനുഷ്യാവകാശം ഇസ്ലാമിൽ എന്ന വിവിധ വിഷയങ്ങളെ പ്രതിപാദിച്ചിട്ടുള്ള പുസ്തക പ്രകാശനം ഏപ്രിൽ 26-ാം തീയതി 4 മണിക്ക് എറണാകുളം BTH ഹോട്ടലിൽ വെച്ച് സുപ്രീം കോടതി ജഡ്ജസ് കെ എം ജോസഫ് ഉദ്ഘാടനം ചെയ്യുന്നു. മനുഷ്യാവകാശം ഇസ്ലാമിൽ എന്ന വിഷയത്തെക്കുറിച്ച് ഇതുവരെ ലഭ്യമായ പുസ്തകങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ലളിതമായ ഇംഗ്ലീഷ് ഭാഷയിലാണ് മുൻ കേരള ഹൈക്കോടതി ജഡ്ജി പി കെ ഷംസുദ്ദീൻ രചന അവതരിപ്പിച്ചിട്ടുള്ളത്.
ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ അദ്ദേഹം അങ്ങയോട് ചോദിക്കുകയാണ്.
ശരി.
നമ്മൾ ഈ നിരവധി സംഘടനകളുടെ ഭാരവാഹിത്വവും ചെയർമാനും അതുപോലെ അതിൻ്റെ പ്രസിഡന്റ്, അതുപോലെ അതിൻ്റെ രക്ഷാധികാരി എന്നീ നിലക്ക് നിരവധി സംഘടനകളെ കേരളത്തിലും നാഷണലായിട്ടുമൊക്കെ സാറിനെ അറിയാം.
അറിയാം.
അപ്പോൾ അത് ആ സംഘടന നമ്മുടെ നാടിന് നൽകുന്ന സന്ദേശം എന്താണ്? അങ്ങനെയൊക്കെ ഒന്ന് പറയാം.
എല്ലാ സംഘടനകളും പറയുക, വാസ്തവത്തിൽ രാജ്യത്ത് സമാധാനവും ശാന്തിയും ഉണ്ടാക്കാനും മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാനും ജനങ്ങളുടെ ജനാധിപത്യപരമായിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാനുമാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ്. കുറേയൊക്കെ അതിൽ സത്യങ്ങളുണ്ട്, കുറേയൊക്കെ നന്നായി നടക്കുന്നു, ചിലത് കുറേ ഉണ്ടാവുകയും ഉടൻ തന്നെ മരണപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. കുറച്ച് കാലം നന്നായി പ്രവർത്തിക്കും, പിന്നെ മരിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള സംഘടനകളുണ്ട്. അപ്പം പൊതുവെ പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ മാത്രമല്ല അന്താരാഷ്ട്ര രംഗത്തും എനിക്ക് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അവിടെ പ്രത്യേകിച്ചിട്ടും കൊറിയയിലുള്ള വലിയൊരു സംഘടന പീസിൻ്റെ HWPL, അത് 3 വർഷം ഞാൻ നിരന്തരമായി കൊറിയയിൽ അതിന് വേണ്ടി പോയിട്ടുണ്ട്.
പ്ലീസ്.
അതിൻ്റെ അഡ്വൈസറി ബോർഡിൽ ഞാൻ അംഗമായിരുന്നു.
ആ ആ ആ
അപ്പം അതെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളാണ്. പിന്നെ ഇഞ്ചിയോൺ എന്ന് പറയുന്നത് ആ സ്ഥലമാണ് വാസ്തവത്തിൽ നമ്മളുടെ അവിടുത്തെ ഒളിമ്പിക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്. അവിടെ വെച്ചിട്ടാണ് നോ വാർ പീസ്, അതാണ് അതിൻ്റെ.
നോ പ്ലീസ്. ആ ആ ആ
ഒരു കാരണവശാലും യുദ്ധമുണ്ടാവാൻ പാടില്ല, അതാ.
ആ ആ.
ഇസ്ലാമിനെ ശരിയായി മനസ്സിലാക്കാത്തതിനാൽ പലരും ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ ഇസ്ലാം നൽകുന്നത് മാനവികതയുടെ സന്ദേശമാണ്. വിശ്വാസം മുറുകെ പിടിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവരോട് സ്നേഹവും സൗഹാർദ്ദവും പാരസ്പര്യവും കാണിക്കുവാനും പ്രയാസപ്പെടുന്നവർ ആരായിരുന്നാലും അവരെ ചേർത്ത് നിർത്തി സഹായിക്കുവാനും നാം തയ്യാറാകണം എന്നതാണ് ഇസ്ലാമിൽ ഉള്ളത്. ഈ ആശയത്തെയാണ് പലരും തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് ജഡ്ജിസ് പി കെ ഷംസുദ്ദീൻ പറഞ്ഞു.
ദാർശനിക ചിന്തകളുടെ സമാഹരണമായ ഈ പുസ്തകം പ്രഭാഷകർക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനും ഉപകാരപ്പെടുന്ന ഒരു പുസ്തകമായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ജഡ്ജിസ് വി ആർ കൃഷ്ണയ്യരാണ് ഇന്ത്യയിൽ സ്വന്തം ജാമ്യത്തിൽ പ്രതികളെ അയക്കുന്ന രീതി നടപ്പിലാക്കിയത്. 1979-ൽ ബാബു സിംഗ് കേസിൽ സുപ്രീം കോടതി ഈ ആശയം അവതരിപ്പിച്ചു. പാവപ്പെട്ടവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും നീതി ഉറപ്പാക്കാൻ ഈ നടപടി സഹായിച്ചു. ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ഇന്ത്യ സംസ്ഥാന പ്രസിഡന്റ് ടി കെ അബ്ദുൽ അസീസ്, സംസ്ഥാന കോർഡിനേറ്റർ സജി നമ്പൂതിരി എന്നിവർ ജഡ്ജിസ് പി കെ ഷംസുദ്ദീന്റെ വീട് സന്ദർശിക്കുകയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു.